ഹലോ, അപ്പം നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നോർമൽ ക്ലോത്തുകളും അജ്രക്കുകളുമാണ്. കുമുദ് ബ്രാൻഡിൻ്റെ എല്ലാം 145 രൂപ റീറ്റെയിൽ റേറ്റ് മാത്രം വരുന്ന ഒരു മെറ്റീരിയലെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ ആദ്യം ഇട്ടിരിക്കുന്നതെല്ലാം കുമുദ് ബ്രാൻഡിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ചുങ്കിടി മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതെല്ലാം ചുങ്കിടികളാണ്. ഈ ഒരു 4 കളറിലാണ് നമുക്ക് ഈ ചുങ്കിടി അവൈലബിൾ ആയിരിക്കുന്നത്. അതിൻ്റെ റോസാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ വൈറ്റ് കളറിലാണ് ഇതിൻ്റെ പ്രിൻറ്റുകൾ വരുന്നത്. അത് ഈ 4 കളറിലും വൈറ്റ് തന്നെയാണ് പ്രിൻസിൻ്റെ കളറ് വരുന്നത് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. കുമുദ് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ്. പിന്നെ നമുക്കുള്ളത് ശൈലജ ബ്രാൻഡിൻ്റെയും കുമാർ ബ്രാൻഡിൻ്റെയും തുണികളാണ്. നല്ല നല്ല തുണികളാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത് 145 രൂപയും 3 മീറ്ററിന് വരുന്നുള്ളൂ എങ്കിലും നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. യൂസ് ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ പറയുവാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഒന്നാമത് കുമുദിന് വരാറ്. പിന്നെ അത് മാത്രമല്ല നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. പ്രിൻ്റൊന്നും പോകുന്ന പ്രിൻ്റുകളല്ല, അല്ലെങ്കിൽ കളറ് ഫെയ്ഡ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ് ഇതിന് കേട്ടോ. ഇപ്പം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറാണേലും നമ്മൾ ഈ നരയ്ക്കാന്നൊക്കെ പറയുമ്പം വളരെ പതുക്കെ മാത്രം നടക്കുന്നൊരു പ്രോസസ്സാണത്. റീറ്റെയിൽ റേറ്റ് 145 വരുമ്പം ഹോൾസെയിൽ റേറ്റ് 135 രൂപയാണ് കേട്ടോ. അപ്പം തയ്ച്ച് പഠിക്കുന്നവർക്കൊക്കെ വാങ്ങിക്കാവുന്ന തുണികളാണ്. ഈ തയ്ച്ച് പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ പോലും നല്ല ഭംഗിയിൽ തയ്ച്ചിടാൻ പറ്റുന്ന തുണികളാണ്. നൈറ്റി മാത്രമല്ല ടോപ്പും ഫ്രോക്കും എല്ലാം തയ്ക്കാൻ പറ്റിയ മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ കുമുദ് ബ്രാൻഡിൻ്റെ 4 പീസസ് വരുന്നത്. ഗ്രീനാണ് ഈ ലാസ്റ്റ് ഇട്ടിരിക്കുന്ന കളറ്, പിന്നെ വരുന്നത് ബ്ലൂ ആണ്, പിന്നെ റോസ്, പിന്നെ ഒരു ഗ്രേപ്പ് വയലറ്റ് കളർ. ഇത്രയാണ് വരുന്നത്. ഇനി ഞാൻ കുമാർ ബ്രാൻഡിൻ്റെ അജ്രക്കുകളാണ് കാണിക്കാൻ പോകുന്നത്. ഒരു 2 പ്രിൻറ്റ്സ് കാണിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ വെർട്ടിക്കലായിട്ട് പല പല ഡിസൈൻസ് വരുന്ന കുറച്ച് തുണികളാണ്. അതിൽ ബ്രൗണിന് ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. അതാ ഈ ഒരു കളറാണ് ബ്രൗണിന് വരുന്നത്. ഇത് ബ്ലൂ ആണ്. അടുത്തത് മറൂണാണ് കേട്ടോ. 179 രൂപയാണ് 3 മീറ്റർ നീളം വരുന്ന ഈ തുണികൾക്ക് വരുന്നത്. പിന്നെ ഈ ഒരു അജ്രക്കിൻ്റെ പീസായാലും വേറെ ഒരു നോർമൽ പീസായാലും നമ്മൾ ഇനിയും കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ബ്ലൗസിനൊക്കെ വേണ്ടി ഒരുപാട് പേര് അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ഓൾറെഡി കട്ട് പീസുകളാണ് ഇത്. 3 മീറ്റർ നീളത്തിൽ വരുന്ന കട്ട് പീസുകളാണ്, റണ്ണിങ് മെറ്റീരിയൽസ് അല്ല. അപ്പം നമുക്കത് മുറിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം പിന്നെ നമുക്ക് ആ തുണി പോയി എന്ന് വരില്ല. കാരണം ഇപ്പം ഒരാളെ ചിലപ്പോൾ നമ്മളോട് ബ്ലൗസിന് വേണ്ടി ചോദിക്കുകയുള്ളൂ, വേറൊരാൾ ബ്ലൗസിന് വേണ്ടി ചോദിക്കുകയാണെങ്കിൽ പോലും അത് ആ തുണി ആയിരിക്കണം എന്നില്ല. അങ്ങനത്തെ കുറച്ചൊരു ലിമിറ്റേഷൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പം ഇത് 3 കളേഴ്സാണ് നമുക്ക് ഈ ഒരു അജ്രക്കിൽ ഈ ഒരു പ്രിൻറ്റിൽ വന്നിരിക്കുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു പ്രിൻ്റാണ്. പ്രിൻ്റ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. കഫ്താന് അതുപോലെ തന്നെ നൈറ്റി, സാധാ നൈറ്റി ആയാലും ചുരിദാർ ടോപ്പായാലും ഒക്കെ തയ്ക്കാൻ പറ്റുന്ന തുണികളാണ്. ഈ ഒരു പ്രിൻറ്റിലും 3 കളേഴ്സാണ് അവൈലബിൾ ആയിരിക്കുന്നത്. അതിൽ മറൂണാണ് ഞാൻ ആദ്യം കാണിച്ചിരിക്കുന്നത്. സെൻറ്ററിൽ ഈ ഒരു പ്രിൻ്റ് നല്ല ഭംഗിയുള്ള തുണികളാണ് കേട്ടോ. 179 രൂപ തന്നെയാണ് കുമാർ ബ്രാൻഡിൻ്റെ ഈ തുണികൾക്ക്, അജ്രക്കുകൾക്ക് വരുന്നത്. പിന്നെ ഇത് ബ്ലൂ ആണ്. അടുത്തത് ബ്രൗൺ ആണ്. ഈ 3 കളേഴ്സാണ് നമുക്ക് രണ്ടാമത്തെ ഈ ഒരു പ്രിൻറ്റിലുള്ള അജ്രക്കിൽ വരുന്നത്. അപ്പം ഇത്രയാണ് അജ്രക്കുകൾ വരുന്നത്. ഇനി നമുക്ക് കുറച്ച് ശൈലജ ബ്രാൻഡിൻ്റെ നോർമൽ പീസസ് കാണാം. ഈ ഒരു പ്രിൻറ്റിൽ ഈ 2 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ ഗ്രീനും ബ്ലൂവും ആണ് കേട്ടോ. ബ്ലൂ ഇതുപോലെ ഒരു വൈ ഷേപ്പിലുള്ള പ്രിൻറ്റ് വരുന്ന പക്ഷെ നല്ല ഭംഗിയുള്ള തുണിയാണ് കേട്ടോ. ശൈലജ ബ്രാൻഡിൻ്റെ തുണിയാണ്. അതുകൊണ്ട് തന്നെ കളറ് ഫെയ്ഡ് ചെയ്യാന്നുള്ളതൊന്നും ഒരിക്കലും അടുത്ത കാലത്തൊന്നും നടക്കുന്ന സംഭവമല്ല. 3 മീറ്ററാണ് തുണിക്ക് നീളം വരുന്നത്. 34.5 ഇഞ്ചസ് വീതി വരുന്നുണ്ട്. ഇതല്ല കേട്ടോ ഇതിൻ്റെ ഒറിജിനൽ കളറ്. ഞാൻ നേരത്തെ കുറച്ച് അടുത്ത് കൊണ്ടുപോയപ്പം വന്നിട്ടുള്ള ഒരു ഡാർക്ക് കളറാണ് ഇതിൻ്റെ ഒറിജിനൽ കളറ് വരുന്നത്. ഇതാണ് കേട്ടോ ഒറിജിനൽ കളർ വരുന്നത്. അപ്പം ശൈലജയുടെ ഈ മെറ്റീരിയലിന് 3 മീറ്റർ നീളം വരുന്ന മെറ്റീരിയലുകൾക്ക് 175 രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. 165 രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഇതും ശൈലജ ബ്രാൻഡിൻ്റെ തന്നെ തുണികളാണ്. ഇത് കുറച്ചുകൂടെ ഒരു വാം ടോൺസ് ആണ് കേട്ടോ. ആദ്യം വരുന്നത് ഒരു ബ്ലൂ കളറാണ്, ഒരു ഓഷ്യൻ ബ്ലൂ കളറാണ്. അടുത്തത് ഈ ഒരു ബ്രൗൺ കളറാണ്, ഒരു വുഡി ബ്രൗൺ കളറാണ്. പിന്നെ വരുന്നത് ഈ ഒരു മജന്ത പിങ്ക് കളറാണ്. അപ്പം ഈ തുണികളും 3 മീറ്റർ തന്നെയാണ് നീളം വരുന്നത്. 175 രൂപയും 165 രൂപയാണ് റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ പ്രൈസുകൾ വരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും തുണികളെല്ലാം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ ഇന്നലെ ഷോർട്ട്സ് അപ്ലോഡ് ചെയ്തിരുന്നു. സംഭവം ഷോർട്ട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഓർഡറുകൾ വന്ന് തുടങ്ങാറുണ്ട്. അപ്പം ലിമിറ്റഡ് പീസസ് ഉള്ള മെറ്റീരിയൽസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഇടുമ്പം പിന്നെ കുറച്ച് മെറ്റീരിയൽസേ അവൈലബിൾ ആയിരിക്കുന്നുണ്ടായിരിക്കുള്ളൂ. അപ്പം എല്ലാവരും പറ്റുന്ന അത്രയും വേഗം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ തുണികൾ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ തുണികളെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് വാങ്ങിച്ചവർ ഒന്ന് പറയുക, ക്വാളിറ്റിയെക്കുറിച്ചും അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ. പിന്നെ തുണികളുടെ ഡിസൈൻസും കളേഴ്സൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ, നമ്മൾ ഇറക്കുന്ന മെറ്റീരിയൽസ് ഇപ്പം കലങ്കാരികളാണെങ്കിലും അജ്രക്കുകളാണെങ്കിലും ഒക്കെ ഇഷ്ടമാവുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല വലിയ ഉപകാരമായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം കൊറിയർ വഴിയും പോസ്റ്റ് വഴിയുമാണ് നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നത്. കൊറിയർ വഴി കേരളത്തിനുള്ളിൽ അഫോർഡബിൾ ആണ്. കേരളത്തിന് പുറത്തേക്കാവുമ്പം ദൂരത്തിനനുസരിച്ച് ചാർജ് എടുക്കുന്നുണ്ട്. പിന്നെ പോസ്റ്റിലായിരിക്കുമ്പം ഷിപ്പിംഗ് ചാർജ് ഇന്ത്യയിലെവിടെയും തുണിയുടെ വെയിറ്റിനനുസരിച്ച് മാത്രമേ വരുന്നുള്ളൂ, ദൂരത്തിനനുസരിച്ച് വരുന്നില്ല കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്തിട്ടാണ് ഓർഡർ കൊടുക്കുന്നത്. അപ്പം വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഹോൾസെയിലിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത് 10 മെറ്റീരിയലോ അതിന് മേലേക്കോ എടുക്കുമ്പോഴാണ് നമ്മൾ തുണികൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 25 മെറ്റീരിയലിനൊക്കെ മേലെ എടുക്കുമ്പം അതിൻ്റേതായിട്ടുള്ള വില കുറവുകൾ നമ്മൾ ഇടുന്നതാണ്. ഇത് തന്നെ ഏറ്റവും കുറഞ്ഞ പ്രൈസാണ് കേട്ടോ, അതും പറയേണ്ടതാണ്. അപ്പം ഇനി എന്തെങ്കിലും പറയാത്തതുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ ഇടുന്നതാണ്.